VV SPEEK വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 29. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ഇന്ത്യൻ രൂപയെ അന്താരാഷ്ട്ര കറൻസിയാക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പുതിയ ഒരു ചുവടുവയ്പ്പിനൊരുങ്ങി റിസർവ് ബാങ്ക്. അയൽ രാജ്യങ്ങളിൽ രൂപയിൽ വായ്പ അനുവദിക്കാൻ ആഭ്യന്തര ബാങ്കുകൾക്ക് അനുമതി നൽകുന്നത് പരിഗണിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ ബാങ്കുകൾക്ക് അതതു രാജ്യത്തിലെ ശാഖകൾ വഴി അവിടുത്തെ ഉപഭോക്താക്കൾക്ക് രൂപയിൽ വായ്പ അനുവദിക്കാനാണ് റിസർവ് ബാങ്ക് കേന്ദ്രത്തിന്റെ അനുമതി തേടിയത്. വിദേശത്ത് ഇന്ത്യൻ രൂപയിൽ വായ്പ ലഭിക്കുന്നത് നീക്കം നടക്കുന്നത് ഇത് ആദ്യമായാണ്. വ്യാപാരത്തിനായി 100 രൂപ സ്വീകരിക്കുന്നതും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള ശുപാർശ കഴിഞ്ഞ മാസം റിസർവ് ബാങ്ക് കേന്ദ്ര മന്ത്രാലയത്തിനു കൈമാറിയതായാണ് അറിയുന്നത്. തുടക്കമെന്ന നിലയിൽ ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലെ നോൺ റെസിഡന്റ്സിന് രൂപയിൽ വായ്പ അനുവദിക്കുന്നത് പരിഗണിക്കാനാണ് ശുപാർശ. ഇത് വിജയകരമായാൽ മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കും. അതിർത്തി കടന്നുള്ള ഇടപാടുകൾ വർദ്ധിപ്പിക്കാൻ ഇതുവഴി സാധിക്കും. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2024-25 ദക്ഷിണേന്ത്യയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയുടെ 90 ശതമാനവും ഈ നാല് രാജ്യങ്ങളിലേക്കായിരുന്നു. ഏകദേശം 25 മില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് നടന്നത്. വ്യാപാര ആവശ്യങ്ങൾക്കായി മാത്രമായിരിക്കും ആർബിഐ വിദേശ വായ്പകൾ രൂപയിൽ അനുവദിക്കുക. വിദേശത്ത് രൂപയിൽ വായ്പ ലഭ്യമാകുന്നത് വ്യാപാര ഇടപാടുകൾ വേഗത്തിൽ പൂർത്തിയാക്കാനും വിദേശ കറൻസികളുടെ ഉപയോഗം കുറയ്ക്കാനും സഹായിക്കും. നിലവിൽ മറ്റു രാജ്യങ്ങളിൽ ശാഖകളുള്ള ഇന്ത്യൻ ബാങ്കുകൾക്ക് വിദേശ കറൻസിയിൽ മാത്രമേ വായ്പ നൽകുവാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഈ വായ്പകൾ കൂടുതലും ഇന്ത്യൻ കമ്പനിയുടേതാണ് നൽകുന്നത്. ആഗോള വ്യാപാരത്തിലും നിക്ഷേപത്തിലും പ്രാദേശിക കറൻസിയുടെ ഉപയോഗം വർദ്ധിപ്പിക്കാൻ കേന്ദ്ര ബാങ്ക് നടപടികൾ സ്വീകരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യയ്ക്ക് പുറത്തുള്ള പ്രവാസികൾക്ക് റുപ്പി അക്കൗണ്ടുകൾ തുറക്കാൻ റിസർവ് ബാങ്ക് അടുത്തിടെ അനുമതി നൽകിയിരുന്നു. രൂപയിലുള്ള നിക്ഷേപവും വ്യാപാരവും വർദ്ധിപ്പിക്കുന്നതിനായി വിദേശ ബാങ്കുകൾക്ക് വോസ്ട്രോ അക്കൗണ്ടുകൾ വഴി സോവറിൻ ബോണ്ടുകൾ വാങ്ങുന്നതിനുള്ള പരിധി നീക്കം ചെയ്യുന്നതിനായി റിസർവ് ബാങ്ക് സർക്കാരിന്റെ അനുമതി തേടിയതായി ഈ മാസം ആദ്യം റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.